സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്നത് നടി അൻഷിതയാണ്. അൻഷിതയുടെ വിവാഹം കഴിഞ്ഞു എന്ന തരത്തിലെ വാർത്തകളാണ് കഴിഞ്ഞ മണിക്കൂറുകളിൽ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിന്നത്. എന്നാൽ എന്താണ് ഇതിന്റെ സത്യാവസ്ഥ എന്നാണ് ആരാധകർ ചോദിച്ചത്. കഴിഞ്ഞ നവരാത്രി ദിവസങ്ങളിലെ മനോഹരമായൊരു ചിത്രമാണിത്. മുത്തുരാമൻ ക്ഷേത്രത്തിൽ ഹാരമണിഞ്ഞു നിൽക്കുന്ന നടിയുടെ ചിത്രങ്ങളാണ് പുറത്തു വന്നത്. ഒപ്പം മറ്റൊരു നായികയുമുണ്ട്. തമിഴ് സീരിയലിൽ ഇപ്പോൾ സജീവമാണ് അൻഷിത. അൻഷിതയ്ക്കൊപ്പം മറ്റൊരു പെൺകുട്ടിയുടെ ചിത്രമാണുള്ളത്. ലോകത്ത് പല സ്ഥലങ്ങളിലും ഇപ്പോൾ സ്ത്രീകൾ സ്ത്രീകളെ തന്നെ വിവാഹം കഴിക്കുന്ന ഒരു രീതി തന്നെയുണ്ട്. അതുകൊണ്ട് തന്നെ അൻഷിത ഒരു പെൺകുട്ടിയാണ് തന്റെ ഭാവിയിലേക്ക് തിരഞ്ഞെടുത്തത് എന്ന വാർത്തകളാണ്, അത്തരത്തിലുള്ള അഭ്യൂഹങ്ങളാണ് കൂടുതലായും പുറത്തു വന്നത്. ശ്രേയ സുരേന്ദ്രനാണ് അൻഷിതയ്ക്കൊപ്പമുണ്ടായിരുന്ന നായിക. ഇരുവരുടെയും വിവാഹം കഴിഞ്ഞു എന്ന തരത്തിലാണ് വാർത്തകൾ പുറത്തു വന്നത്. എങ്കിലും ഇതൊന്നും സത്യമല്ല. നവരാത്രിയോട് അനുബന്ധിച്ചുള്ള ദസറ ആഘോഷത്തിന്റെ ഭാഗമായിട്ടുള്ള ചിത്രങ്ങളാണ് ഇത്. അതായത് ഈ നവരാത്രി ദിവസങ്ങളിൽ സ്ത്രീയെ ദേവിയെ പോലെയാണ് പൂജിക്കുന്നത്. അതുപോലെ ശ്രേയയും അൻഷിതയും പൂജിച്ച ഒരു ചിത്രമാണ് ഇത്. ഇരുവരും ഹാരമണിഞ്ഞു നിൽക്കുന്നത് കണ്ടാൽ വിവാഹ ചിത്രങ്ങളാണ് എന്നേ തോന്നുകയുള്ളൂ. എങ്കിൽ പോലും ഇത് വിവാഹ ചിത്രങ്ങളൊന്നുമല്ല.